അഖില കേരള വായനോത്സവത്തിന് കണ്ണൂർ ഒരുങ്ങുന്നു. 25-ന് മാങ്ങാട്ടുപറമ്പ് എഞ്ചിനീയറിംഗ് കോളേജിൽ മന്ത്രി ആർ ബിന്ദു വായനോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി PK Vijayan കണ്ണൂരിൽ അറിയിച്ചു.
സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് അഖില കേരള വായനോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ സംസ്ഥാനതല മത്സരങ്ങളാണ് ഏപ്രിൽ 25 മുതൽ 27 വരെ ധർമ്മശാലയിലെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുകയെന്ന് ജില്ലാ library council secretary PK Vijayan പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വെവ്വേറെയാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക. 25-ന് വൈകിട്ട് 4 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വായനോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്നും PK Vijayan അറിയിച്ചു.
25-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുക. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഈ വായനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ എഴുത്തുകാരനായിട്ടുള്ള CV Balakrishnan, ജനപ്രതിനിധികൾ doctor V Sivadasan, Santhosh Kumar MP, Sajeev Joseph MLA, P Mukundan, advocate C Shukkur ഉൾപ്പെടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ അന്ന് 20 പേരാണ് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ്. അവർ 3 ദിവസം കൂടെയുണ്ട്. പ്രധാനികളൊക്കെ നമ്മുടെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ ആ പരിപാടിയിൽ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
26-ന് രാവിലെ 8:30 മുതൽ 11 മണിവരെ മത്സരാർത്ഥികൾക്കുള്ള എഴുത്തുപരീക്ഷ നടക്കും. 10 മണിക്ക് വരിയും വരയും എന്ന പരിപാടി ഡോക്ടർ AS Prashant കൃഷ്ണനും ചിത്രകാരൻ വർഗീസ് കളത്തിലും അവതരിപ്പിക്കും. 11:30 മുതൽ 1 മണിവരെ മാധ്യമപ്രവർത്തകനായിരുന്ന MV Nikesh Kumar നയിക്കുന്ന ക്വിസ്, 2 മണി മുതൽ 4 മണിവരെ പറശ്ശിനിക്കടവ് ജലയാത്ര, 4:30 മുതൽ 6 വരെ അഭിമുഖം, തുടർന്ന് അഴീക്കോടൻ ചന്ദ്രനും മത്സരാർത്ഥികളും ചേർന്നൊരുക്കുന്ന കൊട്ടും പാട്ടും, വിസ്മയ സ്പോൺസർ ചെയ്ത സെൽഫി പോയിന്റ് എന്നിവയും നടക്കും. 27-ന് കഥാകൃത്ത് ടി പത്മനാഭനും മത്സരാർത്ഥികളും തമ്മിലുള്ള സംവാദം നടക്കും. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. എഴുത്തുകാരൻ എം മുകുന്ദൻ മുഖ്യപ്രഭാഷണം നടത്തും. K Sudhakaran MP, KV Sumesh MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari, Taliparamba നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സ്വാഗത സംഘം ചെയർമാൻ പി മുകുന്ദൻ, മുകുന്ദൻ മഠത്തിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.